വലിയ ശിഷ്യൻ നീലകണ്ഠ തീർത്ഥപാദർ. ലോകസേവ ചെയ്വതിന്നു സ്വാമി പിന്നെ എത്രയോ ദേശവീഥികൾ കടന്നു യാത്ര ചെയ്തു സന്തതം. ലോകസേവ ചെയ്വതിന്നു സ്വാമി പിന്നെ എത്രയോ ദേശവീഥികൾ കടന്നു യാത്ര ചെയ്തു സന്തതം. ലോകരെങ്ങും ദേശികന്റെ പൂജ്യ ദർശനത്തിനായി ദേഹമെങ്ങും ആതിഥേയരായൊരുങ്ങി നിൽപ്പതാ. ലോകരെങ്ങും ദേശികന്റെ പൂജ്യ ദർശനത്തിനായി ദേഹമെങ്ങും ആതിഥേയരായൊരുങ്ങി നിൽപ്പതാ. സ്വാമി അവിടെ നേരെ എറണാകുളത്തെത്തി. എറണാകുളത്ത് ദിവാൻ സെക്രട്ടറി ആയിരുന്ന രാമയ്യന്റെ വീട്ടിലായിരുന്നു താമസം. രാമയ്യനും പോലീസ് സൂപ്രണ്ടായിരുന്ന ചന്തുലാലും സ്വാമിയുടെ ഭക്തന്മാരായിരുന്നു. സ്വാമി ചന്തുലാലിനോടും ഈ രാമനോടും ഒരുമിച്ച് ചേർന്നാണ് എന്നും പ്രഭാതത്തിന് നടക്കാനിറങ്ങുന്നത്. അന്ന് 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 രണ്ടുപേരും, അന്ന് സ്വാമി അവരോടൊപ്പം പോയില്ല. ചന്തുലാലും രാമയ്യനും നടക്കാൻ തുടങ്ങി. ചന്തുലാലും രാമയ്യനും നടന്ന് നടന്ന് ആ കടവിലെത്തുമ്പോൾ കടവിൽ ഒരു വഞ്ചി വന്നെടുത്തു. ചന്തുലാൽ നോക്കണം, ആ കടവിലൊരു വഞ്ചി, ആ വഞ്ചിയിലൊരു സ്വാമി, കാവ്യവസ്ത്രം തലപ്പാവും, പക്ഷേ താടി വെച്ചിട്ടില്ല, മീശയും താടിയില്ല, കണ്ടിട്ട് സന്യാസിന്റെ ലക്ഷണമില്ല. ആളെ കണ്ടിട്ട് തമിഴിനാണെന്ന് തോന്നുന്നു. ഏ സ്വാമി, ഊരൊക്കെ മറുപടിയില്ല. ആള് മലയാളിയായിരിക്കും, ചിലപ്പോൾ ഈ നാട്ടുകാരനായിരിക്കില്ല, ഉത്തരേന്ത്യക്കാരനായിരിക്കും. ഇംഗ്ലീഷിൽ ചോദിച്ചു നോക്കിയോ, ഏയ് സ്വാമി, വേറെ പോയി സ്വാമി മിണ്ടാട്ടില്ല, മലയാളത്തിൽ ചോദിച്ചു നോക്കാം. സ്വാമി വീടോടാ, എവിടെ പോകുന്നു? അതിന് മറുപടി കൊടുത്ത ആ വള്ളക്കാരൻ, സാറേ ഈ സ്വാമിയോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ആൾക്ക് ചെവി കേൾക്കില്ലെന്ന് തോന്നുന്നു, പാവം ഞാൻ ഒരുപാട് ചോദിച്ചു. ഏ സ്വാമി, വേറെ are you going? അത് കേട്ടപ്പോൾ സ്വാമി പറഞ്ഞു, മറുപടി പറഞ്ഞു. അപ്പൊ ഇംഗ്ലീഷ് അറിയാം, അത് മാത്രമല്ല പിന്നെ പലതും പറഞ്ഞു. പക്ഷെ ഇയാൾക്കൊരു ഗർവുണ്ട് കേട്ടോ, ഇംഗ്ലീഷിൻ്റെ ഗർവ്. നമുക്ക് ഇയാളെ നമ്മുടെ സ്വാമിയെ കാണിച്ചെന്താ, ചട്ടമ്പി സ്വാമിയെ. അതെ. ഏ സ്വാമി, do you want to stay with us today? എന്ന് നമ്മളോട് തങ്ങാൻ താല്പര്യമുണ്ടോ? Yes, I want to take a halt today. എന്നാ പോരൂ, ഓഫ് കോഴ്സ് പോരൂ, ഞങ്ങളോട് പോരൂ. ഇന്ന് ഞങ്ങളോട് താമസിക്കാൻ, എവിടെ പോകണം? പോകില്ല, വന്നോളൂ. ആ സ്വാമി കൊണ്ട് ചന്തുലാലും രാമയ്യനും നേരെ ചട്ടമ്പി സ്വാമി താമസിക്കുന്ന വീടിന്റെ തൊട്ട് മുമ്പിലെത്തി ചട്ടമ്പി സ്വാമികളെ കാണിക്കുന്നതിന് വേണ്ടി. ആ സ്വാമിയോട് അടുത്തിരുന്നു. ചന്തുലാൽ രാമയ്യൻ നേരെ ചട്ടമ്പി സ്വാമിയുടെ അടുത്തിരുന്നു. കാര്യം പറഞ്ഞു. കാര്യം അറിഞ്ഞ ഉടനെ ചട്ടമ്പി സ്വാമി പുറത്തിറങ്ങി വന്നു. നോക്കുമ്പോ ഇതാ മുന്നിൽ നിൽക്കുന്നു എല്ലാം തികഞ്ഞ ഒരു യുവ യോഗീശ്വരൻ. പുരുഷവർഗത്തിൽ വിഷ്ണുവേ പോലെ, പുഷ്പവർഗത്തിൽ മുല്ലയെ പോലെ, പുരുഷവർഗത്തിൽ വിഷ്ണുവേ പോലെ, പുഷ്പവർഗത്തിൽ മുല്ലയെ പോലെ, ദർശനങ്ങളിൽ അദ്വൈതം പോലെ, ചെടികളിൽ സൃഷ്ടാവ് പോലെ, വാരിധികളിൽ പാലാഴി പോലെ, വരമണികളിൽ കൗസ്തുഭം പോലെ, പരമപൂജ്യനാം പങ്കമുനീശ്വരൻ, മഹിത സംസ്കാര സന്ദേശവാഹകൻ, വന്ദിതൻ വിവേകാനന്ദ സ്വാമികൾ, വന്നിതാ കേരള സംസ്കാരഭൂമി, വന്ദിതൻ വിവേകാനന്ദ സ്വാമികൾ, വന്നിതാ കേരള സംസ്കാരഭൂമി. സാക്ഷാൽ വിവേകാനന്ദ സ്വാമികൾ. ആൾക്കാരെല്ലാം അറിഞ്ഞു ഒരു പുതിയ സ്വാമി വന്നിരിക്കുന്നു. ആൾക്കാർ വന്ന് നോക്കുമ്പോ ഇതാ ചട്ടമ്പി സ്വാമികളും വിവേകാനന്ദ സ്വാമികളും പരസ്പരം ഗാഢാശ്ലേഷം ചെയ്ത് നിൽക്കുന്നു. രണ്ട് തീർത്ഥങ്ങൾ സംഗമിച്ചതുപോലെ, രണ്ട് മഹസ്സുകൾ ഒന്നിച്ചു ചേർന്നതുപോലെ, രണ്ട് ദിവ്യഗന്ധങ്ങൾ ഒന്നിച്ചു മേളിച്ചതുപോലെ ചട്ടമ്പി സ്വാമികളും വിവേകാനന്ദ സ്വാമികളും ദാ പരസ്പരം സംസാരിക്കുന്നു. വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, അരണ്യങ്ങൾ, ഉപനിഷത്തുകൾ, സൂത്രങ്ങൾ, ബ്രഹ്മശാസ്ത്രങ്ങൾ, സ്മൃതികൾ, വായുപുരാണം, മത്സ്യപുരാണം, മാർക്കണ്ഡേയപുരാണം, അഗ്നിപുരാണം തുടങ്ങിയ പുരാണങ്ങൾ, രാമായണം, മഹാഭാരതം ഒക്കെ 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 സംസാരിക്കുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞ് വിവേകാനന്ദൻ അന്തം വിട്ടു. ചട്ടമ്പി സ്വാമികളെ, അവിടുത്തെ വിവരം വിവേകം അപാരം തന്നെ. ചട്ടമ്പി സ്വാമികളെ, എൻ്റെ മനസ്സിൽ പലരോടും ചോദിച്ചിട്ടും കിട്ടാത്തൊരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ട്. ഞാൻ അങ്ങയോടൊന്ന് ചോദിച്ചോട്ടെ? ചോദിക്കൂ, അറിവുള്ളതാണെങ്കിൽ ഞാൻ പറയാം, കേട്ടോളൂ. കീദൃശി ചിന്മുദ്ര. എന്താ കീദൃശി ചിന്മുദ്ര? എന്താണ് ചിന്മുദ്ര? അതോ അതായത് ചിത് എന്ന ധാതു മുദ്രയോട് ചേർന്നാണ് ചിന്മുദ്ര. ചിത് എന്നാൽ ജ്ഞാനം, ചിന്മുദ്ര എന്നാൽ ജ്ഞാനമുദ്ര. അത് ഇങ്ങനെയാണ്. അങ്ങയുടെ ചെറുവിരലും മോതിരവിരലും നടുവിരലും ഇങ്ങനെ നിവർത്തി ചൂണ്ടുവിരൽ തള്ളവിരലിനോട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം. ഇതാണ് ചിന്മുദ്ര.
അതെനിക്കും അറിയാം. അതല്ല, ഈ ചിന്മുദ്ര കൊണ്ട് എങ്ങനെ എങ്ങനെ ആത്മജ്ഞാനം നേടാം എന്നാണ് എനിക്കറിയേണ്ടത്. അതോ പറയാം. അങ്ങയുടെ ചെറുവിരലും മോതിരവിരലും നടുവിരലും ഇങ്ങനെ നിവർത്തി പിടിച്ച് ചൂണ്ടുവിരൽ തള്ളവിരലിനോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ, വൃത്താകാരത്തിൽ പിടിക്കുമ്പോൾ ഒരു ഞരമ്പിന് സ്പന്ദനമുണ്ടായി, ഒരു ഞരമ്പിന് സ്പന്ദനമുണ്ടായി ആത്മജ്ഞാനം നേടാൻ പറ്റും. ഇനിയും സംശയമുണ്ടെങ്കിൽ വിവേകാനന്ദ സ്വാമികളെ, ബൃഹദാരണ്യോപനിഷത്തിൽ അപ്രകാശിതമായ ഒരു ഭാഷ്യഭാഗമുണ്ട്. അതിൽ വേണ്ട, വേണ്ട, സംശയമില്ല, സംശയമില്ല. വിവേകാനന്ദ സ്വാമികളെ, ഞാൻ അങ്ങ് വംഗദേശത്തു നിന്ന് ഈ കേരള ഭൂമി വരെ പലയിടത്തും സഞ്ചരിച്ച് സഞ്ചരിച്ചെത്തി. പല സ്വാമിമാരെയും കണ്ടു, പലരെയും കണ്ടു. പക്ഷേ മഹാഗുരു, എത്രയോ കണ്ടു ഞാൻ സന്യാസിമാരെ ഭാരതഭൂമിയുടെ നാനാതലങ്ങളിൽ, ആരിൽ നിന്നും ലഭിക്കാത്തൊരു തരം അങ്ങെനിക്കേകി ധന്യവാദം ഗുരു. ആരിൽ നിന്നും ലഭിക്കാത്തൊരു തരം അങ്ങെനിക്കേകി ധന്യവാദം ഗുരു. യാത്ര ചോദിച്ച് വിവേകാനന്ദൻ ഇതാ ദക്ഷിണ ദിക്കിലേക്ക്, കന്യാകുമാരിയിലേക്ക് യാത്രയായി. സ്വാമി.